നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടെ ചെവിയിൽ ഉണ്ടാകുന്ന മൂളൽ ചെറുപ്പക്കാർക്കുൾപ്പെടെയുള്ള പ്രശ്നമാണ്. ചെവി ഇടയ്ക്കിടെ തുറന്നടയുക, ഇരമ്പൽ കേൾക്കുക തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇതിനെ tinnitus എന്നാണ് പറയുന്നത്. ചിലർക്കിത് ചെറിയ ശല്യമായി മാത്രം തോന്നുമെങ്കിലും മറ്റു ചിലർക്ക് ഇത് ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന അവസ്ഥയാണ്. ടിനിറ്റസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ ENT consultant doctor Shahasina പർവീണാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രായമായവരിൽ മാത്രമല്ല ചെറുപ്പക്കാർക്കിടയിലും ഇന്ന് കണ്ടുവരുന്ന ഒന്നാണ് tinnitus അല്ലെങ്കിൽ ചെവിയിലെ മൂളൽ. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ഈ tinnitus എന്നൊരവസ്ഥ?
Tinnitus ആണ് ബേസിക്കലി ചെവിയിലൊരു മൂളിച്ച കേൾക്കുക. അതായത് നമ്മളിപ്പോ എന്തൊരു സൗണ്ട് കേൾക്കുന്നതാണെങ്കിലും അതിനൊരു സോഴ്സ് വേണം, അത് എവിടെന്നെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഒരു സോഴ്സ് ഇല്ലാണ്ട് നമ്മൾ ചെവിന്റെ ഉള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്ന ഒരു സൗണ്ട്, അത് എക്സ്റ്റേണലി അതിനൊരു സോഴ്സ് ഉണ്ടാവില്ല, പക്ഷെ ചെവിന്റെ ഉള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോണ്ടേ ഇരിക്കുന്ന ഒരു സൗണ്ടിനെയാണ് tinnitus എന്ന് പറയുന്നത്.
ഡോക്ടർ, ഈ ടിനിറ്റസിന്റെ പ്രധാനമായിട്ട് കാണുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ രോഗം വരാനുള്ള ഒരു കാരണങ്ങൾ ഏതൊക്കെയാണ്?
ടിനിറ്റസിന്റെ കാരണങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ ഇയർ വാക്സ് ആണ്. ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള ഇയർ വാക്സ് ഉണ്ടാവുമ്പോൾ ഈ സൗണ്ട് കേൾക്കാറുണ്ട്. അതേപോലെ ഇയറിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, ചിലപ്പോൾ ഏറ്റവും മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നെർവിൽ, ചെവിയിലേക്കുള്ള കേൾവിന്റെ നരമ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയം അല്ലെങ്കിൽ ഡാമേജോ ഉണ്ടാവുന്നത് ഒരു റീസൺ ആണ്. പിന്നെ വരുന്നതാണ് മിനിയേഴ്സ് ഡിസീസ്. അതെന്ന് വെച്ചാൽ ഇന്നർ ഇയറിൽ നീർക്കെട്ട് വരിക. അപ്പോൾ എന്താന്ന് വെച്ചാൽ പേഷ്യന്റിന് തലകറക്കവും അതിൻ്റെ കൂടെ ഈ ടിനിറ്റസും അനുഭവപ്പെടാറുണ്ട്. പിന്നെ വളരെ റെയർ ആയിട്ട് കാണുന്ന കണ്ടീഷൻ ആണ് ഈ നരമ്പിൽ, തലച്ചോറിനകത്തുള്ള ചെവിയുടെ കേൾവിന്റെ നരമ്പിൽ ട്യൂമർ, ഏതെങ്കിലും ട്യൂമർ വരിക, വെസ്റ്റിബുലാർ ഷ്വാനോമ ആണ് അത് പറയാ. അത് പക്ഷേ റെയർ ആയിട്ടുള്ള കണ്ടീഷൻ ആണ്. പിന്നെ നോയ്സ് എക്സ്പോഷർ, അതായത് ലൗഡ് നോയ്സ്, നമ്മൾ എന്തെങ്കിലും ഫാക്ടറിയിലെല്ലാം ഹെവി ഫാക്ടറീസിലെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് ലൗഡ് വോയിസിനോട് എക്സ്പോഷർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, പിന്നെ ഇയർഫോണിൽ ലൗഡ് വോളിയത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് പാട്ട് കേൾക്കുന്ന ആൾക്കാർ, പിന്നെ ഫയർ വർക്ക്സ്, അതൊക്കെ ചെവിയുടെ അടുത്തുനിന്ന് ഫയർ വർക്ക്സ് പടക്കം പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്ന, അല്ലെങ്കിൽ ബോംബ് ബ്ലാസ്റ്റിന്റെ സൗണ്ട് അടുത്തുനിന്ന് കേൾക്കുന്ന ആൾക്കാർ, അവരിലൊക്കെ നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസും അതിനോടനുബന്ധിച്ചും കണ്ടുവരാറുണ്ട്.
മറ്റൊരു കാര്യമുള്ളത്, ഇതിലിപ്പോൾ എത്ര തരത്തിൽ ഈ രോഗം കാണാൻ കഴിയും, അങ്ങനെ നമുക്ക് പറയാൻ കഴിയും? കാരണം ചെറുപ്പക്കാർക്കിടയിലും ഈ രോഗം വരാറുണ്ട്, ഇത്തരത്തിലുള്ളൊരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. അപ്പം എത്ര തരത്തിൽ ഈ രോഗത്തെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും?
Tinnitus മെയിനായിട്ട് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് പൾസറ്റൈൽ tinnitus എന്ന് പറയും, രണ്ടാമത്തത് നോൺ പൾസറ്റൈൽ tinnitus. ഇതിൽ പൾസറ്റൈൽ tinnitus എന്ന് പറയുന്നത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കോമൺ ആയിട്ടുള്ളത് നോൺ പൾസറ്റൈൽ ആണ്. പൾസറ്റൈൽ tinnitus ആണ് നമ്മൾ ഹാർട്ട് ബീറ്റിന്റെ അതേ സൗണ്ടിൽ, ഹൃദയമിടിപ്പിന്റെ അതേ താളത്തിൽ ചെവിയിൽ സൗണ്ട് കേൾക്കുന്നത്. അത് യൂഷ്വലി അത് ചെവിയുടെ നരമ്പിന്റെ പ്രോബ്ലം കൊണ്ടല്ല, ചെവിന്റെ അകത്ത് കുറെ രക്തക്കുഴലുകളുണ്ട്. അപ്പോൾ ആ ഒരു രക്തക്കുഴലിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കും ആ ഒരു സൗണ്ട് കേൾക്കുന്നത്, പൾസേറ്റിംഗ് tinnitus കേൾക്കുന്നത്. അപ്പോൾ അത് നമുക്ക് MRI scan എടുത്തിട്ട് എന്താണോ കാരണം എന്ന് കണ്ടുപിടിക്കും, അതിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുകയും ചെയ്യാം. അത് പക്ഷേ കുറച്ച് റെയർ ആണ്. നോൺ പൾസറ്റൈൽ tinnitus ആണ് കൂടുതൽ കോമൺ ആയിട്ട് കാണുന്നത്. അതിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സൗണ്ട്സ് ആണ് പേഷ്യൻസ് ഡിസ്ക്രൈബ് ചെയ്യാണ്. ചില ആൾക്കാർ പറയും റിങ്ങിങ് സൗണ്ട് ആണ് കേൾക്കുന്നത്, ചില ആൾക്കാർ പറയും ഇത് റോറിങ് സൗണ്ട്, നമ്മൾ തിരമാലന്റെ സൗണ്ട് പോലെ കേൾക്കാറുണ്ട്, കാറ്റടിക്കുന്ന സൗണ്ട് പോലെ കേൾക്കാറുണ്ട്, പിന്നെ വാച്ചിന്റെ ഈ click click sound, clicking sound കേൾക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സിൽ കണ്ടിന്യൂസ് ആയിരിക്കും, പേഷ്യന്റിന് കുറച്ചും കൂടി ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. അതാണ് നോൺ പൾസറ്റൈൽ tinnitus.
ഇപ്പോൾ ഡോക്ടർ ഇതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ tinnitus ആണ് ഇത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സൂചനകൾ നമുക്ക് ലഭിക്കാറുണ്ടോ? കാരണം ഈ മൂളൽ ഇതൊക്കെ വരുമ്പോൾ എപ്പോഴും tinnitus തന്നെ ആകാനുള്ളൊരു സാധ്യതയുണ്ടോ, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ടോ?
അത് ഈ ടിനിറ്റസിന്റെ കൂടെ എന്ന് പറയുമ്പോൾ വേറെ സിംറ്റംസ്, അസോസിയേറ്റഡ് സിംറ്റംസ് ഉണ്ടാവും. അത് ഈ tinnitus കാരണം സിവിയർ ആയിട്ട് ഉണ്ടാകുന്ന ആൾക്കാരിൽ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂല. ഈ കണ്ടിന്യൂസ് ചെവിയിൽ നിന്ന് സൗണ്ട് വരുന്ന ആൾക്കാർക്ക് അവർ എന്താണോ അവർ ചെയ്യുന്നത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ആ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ഉണ്ടാവും. പിന്നെ സ്ലീപ്പ് പ്രോപ്പർ ആയിട്ട് ഉണ്ടാവില്ല. പിന്നെ അത് കുറച്ച് സിവിയർ ആയിട്ടുള്ള ആൾക്കാരിൽ ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള കണ്ടീഷനിലേക്കെല്ലാം ചെന്നെത്താറുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ, ഇതാണ് ഈ tinnitus ആണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു ചികിത്സാ രീതി എങ്ങനെയാണ്?
ഫസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ടൊരു ENT examination ചെയ്യണം. അതായത് ചെവിയിൽ അതിലേറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇയർ വാക്സ് ആണ്. അപ്പോൾ ഇയർ വാക്സ് ഇൻഫെക്ഷൻസ് എല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ടുള്ള ഇയർ നോസ് ത്രോട്ട് എക്സാമിനേഷൻ ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് കേൾവി കുറവിന്റെ പരിശോധനയാണ്. അതായത് നമ്മുടെ കേൾവി എത്രത്തോളം എഫക്റ്റഡ് ആണ്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഉള്ള ഹിയറിംഗ് ലോസ് ആണ്, അതെല്ലാം കണ്ടെത്താൻ വേണ്ടിയിട്ട് പ്യുവർ ടോൺ ഓഡിയോമെട്രി എന്ന് പറഞ്ഞ കേൾവിയുടെ പരിശോധന ചെയ്യുക. പിന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ ഫൈൻഡിങ്സ് വേണമെങ്കിൽ ബെറ ടെസ്റ്റിംഗ് പോലെയുള്ള കാര്യങ്ങളുണ്ട്, brain stem evoked response audiometry. പിന്നെ സ്കാനിങ്ങിൽ മെയിനായിട്ട് വരുന്നത് MRI brain with contrast ആണ്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ റെയർ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി നമ്മളെ തലച്ചോറിലുള്ള ചെവിയുടെ ഞരമ്പിലുള്ള ട്യൂമർ കണ്ടെത്താൻ വേണ്ടിയിട്ട് MRI brain with contrast help ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ tinnitus ഡയഗ്നോസ് ചെയ്ത ഒരാളിൽ.
ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം പൂർണ്ണമായും ഭേദമാകുമെന്ന് നമുക്ക് പറയാൻ കഴിയും? ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ എത്ര സമയം അല്ലെങ്കിൽ എത്ര കാലം നമുക്കിതിൻ്റെ ഒരു ചികിത്സ തുടരേണ്ടി വരും ഇത് പൂർണ്ണമായും ഭേദമാകാൻ?
പണ്ട് എന്ന് പറയുമ്പോൾ ടിനിറ്റസിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ വിറ്റാമിൻസ് ഒക്കെ കൊടുക്കും. മെഡിക്കലി ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റമിൻസ് കൊടുക്കും. അതായത് നമ്മൾ ഈ നെർവിലുള്ള ഡാമേജ് കൂടാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ നെർവിലുള്ള ബലക്ഷയം പിന്നെ കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വിറ്റാമിൻസ്, ജിങ്കോ ബൈലോബ എക്സ്ട്രാക്ട് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം മെഡിക്കലി കൊടുക്കാം. ബട്ട് അത് അത്രത്തോളം എഫക്റ്റീവ് അല്ല. പിന്നെ ഹിയറിംഗ് എയ്ഡ്സ്, അതായത് ഈ കേൾവി കുറവുള്ള ആൾക്കാരിൽ ഹിയറിംഗ് എയ്ഡ്സ് വെച്ചാൽ അവര് കേൾവി ശക്തി കൂടുകയും അതുകൊണ്ട് അവര് പുറത്തുള്ള വേൾഡുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഔട്ട്സൈഡ് നോയ്സ് ആയിട്ട് അവർ കൂടുതൽ അവെയർ ആവാൻ തുടങ്ങും. അപ്പൊ ഈ ഉള്ളിലുള്ള ടിനിറ്റസിനെ അവർ ലെസ് നോട്ടീസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതൊരു കാര്യമാണ് ഹിയറിംഗ് എയ്ഡ്സ്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് ടിനിറ്റസ് റീട്രെയിനിങ് തെറാപ്പി എന്ന് പറയുന്നത്. അതിന് ആക്ച്വലി രണ്ട് കോമ്പണന്റ് ഉണ്ട്. ഒന്ന് കൗൺസിലിങ്, പേഷ്യന്റിനെ നമ്മൾ പ്രോപ്പറായിട്ട് കൗൺസിൽ ചെയ്യുക, എന്താണ് ഒരു ഹിയറിംഗ് മെക്കാനിസം, എന്താണ് ഓഡിറ്ററി സിസ്റ്റം, ബ്രെയിനിലുള്ള ഓഡിറ്ററി സിസ്റ്റം എന്താണ്, tinnitus എങ്ങനെയാണ് കേൾക്കുന്നത്, അതെന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര അനോയൻസ് ആയിട്ട് തോന്നുന്നത്, അതൊക്കെ നമ്മൾ പേഷ്യന്റിന് ഒരു ബേസിക് ഐഡിയ കൊടുക്കണം. അങ്ങനെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഈ കൗൺസിൽ ചെയ്യുന്നതിലൂടെ പേഷ്യന്റിന് അത് മനസ്സിലാവും ഇതൊരു നോൺ ഡേഞ്ചർ കാര്യമാണ് എന്നുള്ളത്. അതായത് നമ്മളിപ്പോ ടെസ്റ്റ് എല്ലാം ചെയ്ത് എല്ലാം നെഗറ്റീവ്, എല്ലാം നോർമൽ ആണെങ്കിൽ പിന്നെ വേറെ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊരു നോർമൽ ഫിനോമിന ആണ്. അതുകൊണ്ട് അത് ലെസ് നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൗൺസിൽ ചെയ്യുക പേഷ്യന്റിന്. അത് പേഷ്യന്റിന്റെ ആൻസൈറ്റി അതെല്ലാം കുറക്കും. പിന്നെ അതിലെ രണ്ടാമത്തെ കോമ്പണന്റ് ആണ് ഇത് സൗണ്ട് തെറാപ്പി. സൗണ്ട് തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ചെവിയിൽ ഹിയറിംഗ് എയ്ഡിൽ പ്രോഗ്രാം ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു സ്മോൾ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു സൗണ്ടിനെ ജനറേറ്റ് ചെയ്യും. ഇപ്പൊ ഈ സൗണ്ടിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ ബ്രെയിൻ കൊടുക്കുന്ന സിഗ്നൽ വഴിയാണ്. അതായത് ഇപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഈ കോൺവെർസേഷനിലാണ് എൻ്റെ കൂടുതൽ ഫോക്കസ്. അത് ബ്രെയിനാണ് അത് ഇതാക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പുറത്ത് ചുറ്റും കുറേ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ലെസ് നോട്ടീസ് ചെയ്യാണ്. കാരണം ബ്രെയിൻ എൻ്റെ അടുത്ത് പറയാണ് ഇതാണ് ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ട് ഈ കോൺവെർസേഷനിലാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ tinnitus ഉള്ള പേഷ്യൻസിൽ അവരെ ബ്രെയിൻ അവർക്ക് ഈ tinnitus ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിഗ്നൽ ആണ്, ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ട്രെയിൻ ചെയ്തിട്ട് ഈ ടിനിറ്റസിന്റെ സൗണ്ട് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളത് ബ്രെയിനെ ഹാബിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ സൗണ്ട് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ ഒരു സ്മോൾ ഇലക്ട്രോണിക് ഡിവൈസിൽ കോൺസ്റ്റന്റ് ആയിട്ടൊരു സൗണ്ട് കൊടുക്കും. അപ്പൊ ഈ സൗണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്നത് മൂലം ബ്രെയിൻ അതിന് ഹാബിറ്റേറ്റ് ആവുകയും ഇത് ലെസ് ഇമ്പോർട്ടൻറ്റ് സിഗ്നൽ ആണെന്നത് ബ്രെയിന് വരികയും പിന്നെ അത് ലെസ് നോട്ടീസ്, പേഷ്യൻ്റ് അത് ലെസ് നോട്ടീസ് ചെയ്യുകയും ചെയ്യും. അത് ഒരു 2 to 3 months ഇത് യൂസ് ചെയ്യുന്നതിലൂടെ പേഷ്യൻ്റ് അത് ലെസ് നോട്ടീസ് ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ വലിയ ആളുകളിൽ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ ചെറിയ കുട്ടികളിൽ ഈ രോഗം വരാനുള്ള ഒരു സാധ്യത എത്രത്തോളമുണ്ട്? അങ്ങനെയാണെങ്കിൽ തന്നെ അതിനൊരു ഏജ് ലിമിറ്റ് നമുക്ക് പറയാൻ കഴിയുമോ?
ചെറിയ കുട്ടികളിലും tinnitus ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് അവർക്ക് അത് അത്ര ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ചെവി കേൾവി കുറവുള്ള കുട്ടികൾ അവരിൽ tinnitus കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്.
ഇപ്പോൾ ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും പറയാനാണെങ്കിൽ ഇപ്പോൾ വലിയ ആളുകൾക്കായാലും ചെറുപ്പക്കാർക്കായാലും ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും മുൻകരുതൽ എടുക്കാനുള്ളൊരു അതിനുള്ളൊരു ചാൻസ് ഉണ്ടോ?
വരാതിരിക്കാനുള്ള മെയിൻ മുൻകരുതൽ എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള നോയ്സ് എക്സ്പോഷർ, അത് നമ്മൾ മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ നമ്മൾ ഫാക്ടറി വർക്കേഴ്സ്, ഫാക്ടറിയിലെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നമ്മൾ ഇയർ പ്ലഗ്സ് അല്ലെങ്കിൽ നോയ്സ് ക്യാൻസലേഷൻ ഡിവൈസസ് എല്ലാം ഉണ്ട്, അത് യൂസ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇനി അഥവാ ഈ സമയം ഇത്ര സമയം വർക്ക് ചെയ്യുന്നതുണ്ടാവില്ലേ, ആ സമയം കുറച്ച് കൊണ്ടുവരിക. അതായത് വർക്കിംഗ് ടൈം അത്രയും ലൗഡ് നോയ്സിൽ വർക്ക് ചെയ്യുന്ന ടൈം ലിമിറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇപ്പോൾ ഇയർഫോൺ യൂസേഴ്സ് ആണെങ്കിൽ മാക്സിമം വോളിയത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം യൂസ് ചെയ്യാണ്ടിരിക്കുക. ഒരു 60% of the maximum volume മാത്രമേ നമ്മൾ സൗണ്ട് കേൾക്കാൻ പാടുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ലൗഡ് ഹെവി നോയ്സിൽ കേൾക്കുന്നത് സെൽസിനെ ഡാമേജ് ചെയ്യും. പിന്നീട് ഈ ഹിയറിംഗ് ലോസും tinnitus പോലുള്ള കണ്ടീഷനും വരാനും ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, ഈ ഹെഡ്ഫോൺ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരിൽ ഇത് കാണപ്പെടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കുമോ?
അത് ശരിയാണ്. കാരണം നമ്മൾ ഒരു ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലൗഡ് നോയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അതായത് മോർ ദാൻ 90 മിനിറ്റ്സ് ഒക്കെ 60-90% കൂടുതൽ മാക്സിമം വോളിയത്തിൽ കേട്ടോണ്ടേ ഇരിക്കുന്നത് ഡെഫിനറ്റ്ലി അത് ഇയറിന്റെ ഇന്നർ ഇയറിലെ ഹെയർ സെൽസിനെ ഡാമേജ് ചെയ്യുകയും അതിലൂടെ ഹിയറിംഗ് ലോസും ടിനിറ്റസും വരാനുള്ള ചാൻസ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് ഒരു 60%, 50 to 60% വോളിയത്തിൽ കേൾക്കുക, എന്നിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
വളരെ നന്ദി ഡോക്ടർ, പരിപാടിയിൽ പങ്കെടുത്തതിന്. ചെവിയിൽ അനുഭവപ്പെടുന്ന മൂളൽ, അതിനെക്കുറിച്ചായിരുന്നു നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ ENT consultant doctor Shahseena പർവീണാണ് മറുപടി നൽകിയത്. വളരെ നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്. ഡോക്ടർ here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.